നാടിനെ നടുക്കിയ ഒരു കൊലപാതകത്തിന്റെ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രയെ മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളം മലയാറ്റൂർ സ്വദേശിയായ പത്തൊമ്പത് വയസ്സുകാരിയാണ് ചിത്രപ്രിയ. ചിത്രപ്രിയയെ അതിദാരുണമായി കൊലപ്പെടുത്തിയ അവസ്ഥയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ആൺ സുഹൃത്തായ അലനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. നിർണായകമായ സി സി ടി വി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടന്നത്. ചോദ്യം ചെയ്യലിൽ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് ചിത്രപ്രിയയെ കൊലപ്പെടുത്തിയതാണെന്ന് ആൺ സുഹൃത്ത് അലൻ സമ്മതിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്നും ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിറങ്ങിയതാണ് ചിത്രപ്രിയ. പിറ്റേ ദിവസം സെബ്യൂർ റോഡിന് സമീപമുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് ചിത്രപ്രിയയുടെ മൃതദേഹമാണ് കണ്ടെടുക്കുന്നത്. ബാംഗ്ലൂരിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ് ചിത്രപ്രിയ. ആൺസുഹൃത്തായ അലൻ ആദ്യം ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചില്ല. എന്നാൽ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ അലനെ കുടുക്കി. ചോദ്യം ചെയ്യലിൽ അലന് കുറ്റം സമ്മതിക്കേണ്ടിയും വന്നു. എന്നാൽ ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുന്നതേയുള്ളൂ. വീടിന് ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു പറമ്പിലാണ് ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. അവിടെ എത്തിയ ചിത്രപ്രിയയും അലനും തമ്മിൽ എന്തോ തർക്കമുണ്ടായി എന്ന് പോലീസിന് സംഭവസ്ഥലം പരിശോധിച്ചപ്പോൾ മനസ്സിലായി. സമീപത്ത് കണ്ട കല്ലിൽ രക്തക്കറയുമുണ്ടായിരുന്നു. ഈ കാരണങ്ങൾ നിരത്തി പോലീസ് വീണ്ടും അലനെ ചോദ്യം ചെയ്തപ്പോഴാണ് അലൻ എല്ലാ കുറ്റവും സമ്മതിച്ചത്. എന്നിരുന്നാലും ഇരുവരും തമ്മിൽ തർക്കമുണ്ടായ കാരണം മാത്രം ഇപ്പോഴും വ്യക്തമല്ല. മൃതദേഹത്തിൽ ധാരാളം മുറിവുകളും ഉണ്ടായിരുന്നു. ഇത് ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടായതിന്റെ സൂചനയാണെന്ന് പോലീസ് പറയുന്നു. എന്തുതന്നെയായാലും നാടിനെ നടുക്കിയ ഒരു വാർത്തയായിരുന്നു ഇത്. അന്തരിച്ച ചിത്രപ്രിയയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.